നമസ്കാരം. Kerala news sixty channel subscribe ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകൾ ലൈവായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. കേരളത്തിലെ സർക്കാർ ആശുപത്രികളൊക്കെ കുഴപ്പമാണ് എന്ന് വരുത്തി തീർത്ത് ആരോഗ്യ മേഖലയെ തകർക്കാൻ യു ഡി എഫ് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണെന്ന് പറയാതെ വയ്യ. ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ മെഡിക്കൽ കോളേജുകൾക്ക് മുമ്പിൽ അവിടെ വരുന്ന രോഗികൾക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ സമര കോലാഹലങ്ങൾ ഉണ്ടാക്കുകയാണ് നമ്മുടെ പ്രതിപക്ഷം. ഇതിന്റെ പേര് പ്രതിഷേധം എന്നൊക്കെയാണ് സതീശനും കൂട്ടരുമൊക്കെ പറയുന്നത്. ആരോഗ്യ മേഖലയിൽ രാജ്യത്ത് തന്നെ കേരളം ഒന്നാമതാകുമ്പോൾ കേരളത്തിന് തന്നെ അപമാനമായി മാറുകയാണ് പ്രതിപക്ഷമെന്ന് പറയാതെ വയ്യ. ആദ്യം പ്രതിപക്ഷ നേതാവിന്റെ ഒരു ചെറിയ പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം.
യഥാർത്ഥത്തിൽ ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ, സർക്കാർ ആശുപത്രികളിൽ മരുന്ന് ക്ഷാമം രൂക്ഷമായിട്ട് മാസങ്ങളായി. വീണ്ടും മിസ്റ്റർ പിണറായി വിജയനോട്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു, എന്താ നിങ്ങളുടെ പ്രയോറിറ്റി? എന്താ നിങ്ങളുടെ മുൻഗണന?
പനിക്ക് പോലും ചികിത്സയില്ലാതെ രോഗികൾ നിത്യ ദുരിതത്തിലായിരുന്ന ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന യു ഡി എഫ് കാലത്തെ ആരോഗ്യരംഗം ആരും മറന്നിട്ടില്ല. മറന്നു തുടങ്ങിയെങ്കിൽ ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം. ഒരേ സമയം രണ്ട് ലക്ഷം പേർ പനി ബാധിച്ച് മതിയായ ചികിത്സ കിട്ടാതെ സർക്കാർ ആശുപത്രികളിൽ കിടക്കുന്ന ദുരിതാവസ്ഥ ആ കാലഘട്ടത്തിൽ എല്ലാ ചാനലുകളിലും നിത്യ വാർത്തകളായിരുന്നു. തിരുവനന്തപുരത്ത് മാത്രം ഒരു മാസത്തിനിടെ രണ്ടായിരത്തിലധികം പേർക്ക് ഡെങ്കിപ്പനി വന്നു. പതിമൂന്ന് പേർ മരിച്ചു. എലിപ്പനി പടർന്ന സമയത്തും പ്രധാന നിരത്തുകളിലെ മാലിന്യം നീക്കാനോ സംസ്കരിക്കാനോ തദ്ദേശ ആരോഗ്യ വകുപ്പുകൾ നടപടി പോലും എടുത്തില്ല. ഇന്ന് മാധ്യമങ്ങൾ മാലിന്യമുള്ളയിടം തേടി വാർത്ത ചെയ്യാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വി എസ് ശിവകുമാർ ആരോഗ്യ വകുപ്പ് മന്ത്രി ആയിരുന്ന കാലത്തെ ആരോഗ്യ സേവനം സ്വന്തം വളർച്ചയ്ക്ക് വേണ്ടിയായിരുന്നു എന്നാണ് അന്നത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രിയെ ചൂണ്ടിക്കാട്ടി നാട്ടുകാർ പറഞ്ഞിരുന്നത്. ഇ ഡി ഉൾപ്പെടെ വിവിധ ഏജൻസികൾ അന്വേഷിക്കുന്ന അഴിമതി, അനധികൃത സ്വത്ത് സമ്പാദന കേസുകൾ, അങ്ങനെ നിരവധി കേസുകൾ ഈ പറയുന്ന ശിവകുമാറിന്റെ പേരിലുണ്ടായിരുന്നു. കൂടാതെ ആരോഗ്യ മന്ത്രി സ്ഥാനത്തിരുന്ന് ഒരു ആശുപത്രി തന്നെ സ്വന്തമാക്കിയെന്ന ആരോപണവും അന്നത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രിയായിരുന്ന ശിവകുമാർ നേരിട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ആരോപണം കൂടി എന്തായാലും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുള്ള അവസ്ഥയുണ്ടായിട്ടുണ്ട്. ആ സതീശനാണ് ആരോഗ്യ മേഖലയെ നമ്പർ വണ്ണാക്കിയ ഒരു സർക്കാരിനെ വിമർശിക്കുന്നത്. തീർന്നില്ല. ഡെങ്കിപ്പനി വ്യാപിച്ച കാലത്ത് സർക്കാർ ആശുപത്രികളിലെ ദുരവസ്ഥ ദേശീയ മാധ്യമങ്ങൾ പോലും വാർത്തയാക്കിയതും ചർച്ച ചെയ്തതും അത് കണ്ട് കേരളം നാണം കെട്ട് തലകുനിച്ചതും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിലാണ്. ദിവസേന ശരാശരി എഴുപത് ഡെങ്കിപ്പനി, ഇരുപത് എലിപ്പനി, പത്ത് ഹെപ്പറ്റൈറ്റിസ് ഇതൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടും ആരോഗ്യവകുപ്പ് അനങ്ങിയേയില്ല. എങ്ങനെയുണ്ട്? സ്വകാര്യ മരുന്ന് ലോബിയെ സഹായിക്കാൻ സർക്കാർ ഡിസ്പെൻസറികളിലെ മരുന്ന് കത്തിച്ചു കളഞ്ഞതും മാലിന്യ കുഴികളിൽ നിക്ഷേപിച്ചതും അന്നത്തെ മാധ്യമങ്ങളിലെ പ്രധാന തലക്കെട്ടായിരുന്നു, പ്രധാന വാർത്തയായിരുന്നു. എന്നാൽ ഇന്ന് അത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കാനില്ല. അങ്ങനെ ഒരു സംഭവം ഇന്ന് നടക്കുന്നുമില്ല. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് സർജറിക്ക് ഉപകരണങ്ങളുടെ ക്ഷാമ പ്രശ്നമായിരുന്നില്ല കേട്ടോ. കാരണം എന്താ? സർജറിയേ ഉണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് ക്ഷാമം ഉണ്ടാവുന്നത്? ഓപ്പറേഷൻ തിയേറ്ററുകളൊക്കെ അടച്ചിട്ടിരിക്കുകയായിരുന്നു എന്നാണ് അന്ന് പല ആളുകളൊക്കെ പറഞ്ഞിരുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഗ്രൂപ്പ് മാറി രക്തം കുത്തിവെച്ച് രോഗി മരിച്ച സംഭവവും ആരും മറന്നിട്ടില്ല. ആ കുടുംബത്തെ തിരിഞ്ഞു പോലും നോക്കിയില്ല യു ഡി എഫ് സർക്കാർ എന്നുള്ള കാര്യം കൂടി നമുക്ക് അറിയാവുന്നതാണ്. സ്ക്രീനിൽ യു ഡി എഫിന്റെ കാലത്തെ സർക്കാർ ആശുപത്രികളുടെ ചിത്രവും അതുപോലെ തന്നെ ഇപ്പോഴത്തെ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്തെ സർക്കാർ ആശുപത്രികളുടെ ചിത്രവുമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ രണ്ട് ചിത്രങ്ങൾ തന്നെ രണ്ട് സർക്കാരുകളുടെ കാലത്തും ആരോഗ്യ മേഖലയിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് മുമ്പിൽ കാണിച്ചു തരുന്നുണ്ട്. ആരോഗ്യരംഗം തീർത്തും മോശമാണെന്ന് വരുത്തി തീർത്ത് സർക്കാർ ആശുപത്രി ആശുപത്രികൾ അടച്ചുപൂട്ടിച്ച് സ്വകാര്യ ആശുപത്രിക്ക് ലാഭമുണ്ടാക്കി കൊടുക്കാനാണോ സതീശനും കൂട്ടരും ഇങ്ങനെ ഒരു പ്രഹസന സമരം നടത്തുന്നതെന്ന് ആരെങ്കിലുമൊക്കെ ചിന്തിച്ചാൽ, ആരെങ്കിലുമൊക്കെ ചോദിച്ചാൽ നമുക്ക് തെറ്റു പറയാനേ പറ്റില്ല. കാരണം പാർട്ടി കോൺഗ്രസ് ആണ്. ഏതെങ്കിലും ചില സർക്കാർ ആശുപത്രികളിൽ ചെറിയ ചില പ്രശ്നങ്ങൾ ഉണ്ടായാൽ അതൊക്കെ എല്ലാ ആശുപത്രികളിലെയും എല്ലാ സർക്കാർ ആശുപത്രികളിലെയും അവസ്ഥയാണ് എന്ന പേരിൽ പ്രചരിപ്പിക്കാൻ ഇവിടെ ചില മാധ്യമങ്ങൾ ഉള്ളിടത്തോളം കാലം സതീശനും കൂട്ടർക്കും ഇത്തരം ബിസിനസ് നന്നായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ ഒരുപാട് ആളുകൾക്ക് ആശ്രയമാണ് സർക്കാർ ആശുപത്രികളെന്ന് അലക്കി തേച്ച് ഇസ്തിരിയിട്ട ഗദറിട്ട് ബക്കറ്റ് പിരിവ് നടത്തുന്ന നിങ്ങൾക്ക് ഒരുപക്ഷെ മനസ്സിലാകാൻ ഒരു സാധ്യതയുമില്ല. ഇനിയിപ്പോ അങ്ങോട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമയം വേസ്റ്റ് ആക്കാം എന്ന് മാത്രമേ ഉള്ളൂ. പുലയനാർകോട്ട നെഞ്ച് രോഗ ആശുപത്രിയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? രോഗികളും നാട്ടുകാരും തിരിഞ്ഞു നോക്കാത്ത ഒരു കാലഘട്ടം യു ഡി എഫിന്റെ സമയത്ത് ഉണ്ടായിരുന്നു ആ ആശുപത്രിക്ക്. ഇന്ന് അയൽ സംസ്ഥാനത്ത് നിന്ന് പോലും രോഗികൾ അവിടെ എത്തുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി പരിശോധിക്കാതെ, ഇതൊക്കെ വെറും തള്ളല്ല, നിങ്ങൾക്ക് പോയി പരിശോധിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഇതൊരു ആശുപത്രിയുടെ മാത്രം കാര്യമല്ല. ഇങ്ങനെ അഭിമാനമായ എത്രയോ സർക്കാർ ആശുപത്രികൾ നമുക്ക് മുമ്പിലുണ്ട്. ആശുപത്രികളിൽ എന്തെങ്കിലുമൊക്കെ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കർശന നടപടി സ്വീകരിക്കുന്ന ഒരു ആരോഗ്യ വകുപ്പ് മന്ത്രിയും സർക്കാരുമാണിന്ന് കേരളത്തിലുള്ളത്. മിന്നൽ പരിശോധനകൾ നമ്മുടെ ആരോഗ്യ വകുപ്പ് മന്ത്രി നടത്തുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? അനുഭവങ്ങളുണ്ടല്ലോ നിരവധി. രോഗികൾക്ക് മരുന്നും ചികിത്സയും ലഭ്യമാകാത്ത സാഹചര്യം ഉണ്ടായാൽ അത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവർ ആരായാലും മുഖം നോക്കാതെ നടപടിയെടുക്കും. അവരെ ശിക്ഷിക്കുന്ന കാഴ്ച നമ്മൾ ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ, എൽ ഡി എഫ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ കാണുന്നില്ലേ? ഓർക്കുന്നില്ലേ കലഞ്ഞൂർ സ്വദേശിനി ദിവ്യയെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനേഴിന് രാത്രി ദിവ്യ എന്ന് പറയുന്ന പെൺകുട്ടിയെ ഭർത്താവ് വെട്ടി പരിക്കേൽപ്പിക്കുന്നു. മുട്ടിന് താഴെ വലത് കൈയും അതുപോലെ തന്നെ ഇടത് കൈപ്പത്തിയും അറ്റുവീണു. ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് ആദ്യം തന്നെ ആ പെൺകുട്ടിയെ കൊണ്ടുപോകുന്നത്. അവിടെ എത്തിച്ചപ്പോൾ അവരെന്താണ് പറഞ്ഞതെന്നറിയോ? പത്ത് ലക്ഷം രൂപ പ്രാഥമിക ചികിത്സയ്ക്ക് മാത്രം ചെലവാകുമെന്നാണ് പറഞ്ഞത്. പിന്നെ കൈ തുന്നിപ്പിടിപ്പിക്കാൻ പറ്റില്ലെന്നും അവരങ്ങ് പറയുന്നു. ഈ സംഭവം പറഞ്ഞ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കുന്നുണ്ട്. അറ്റുപോയ കൈയും കൈപ്പത്തിയും വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം തുന്നി പിടിപ്പിക്കുന്നുണ്ട്. നാല് ശസ്ത്രക്രിയ ചെയ്തു. ആദ്യ ശസ്ത്രക്രിയ എട്ട് മണിക്കൂറാണ് സമയമെടുത്തത്. ഏഴ് കുപ്പി രക്തം കൊടുത്തത് ഡിവൈഎഫ്ഐ ആണ്. ഇന്ന് ആ പെൺകുട്ടി അതിൽ തുന്നി പിടിപ്പിച്ച കൈകളുമായി നമുക്ക് മുമ്പിൽ ജീവിക്കുന്നുണ്ട്, ഒരു കുഴപ്പവുമില്ലാതെ. ഇങ്ങനെ എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
ഇത്തരം യാഥാർത്ഥ്യങ്ങളെ മൂടിവെച്ച് സതീശനും സംഘവും അധികാര കസേരകൾ ഉറപ്പിക്കാൻ പ്രതിഷേധം എന്ന പേരിൽ ഇത്തരം പ്രഹസനങ്ങൾ കാട്ടിക്കൂട്ടുമ്പോൾ ചർച്ചയാകുന്നത് യു ഡി എഫ് കാലഘട്ടവും ഈ സർക്കാരിന്റെ ആരോഗ്യ മേഖലയിലെ നേട്ടങ്ങളുമാണ്. സതീശ, കോവിഡ് കാലത്ത് യു ഡി എഫ് ആണ് ഭരിച്ചിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? യു ഡി എഫിന് തുടർഭരണം കിട്ടിയിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു നമ്മുടെ ആരോഗ്യ മേഖലയിലെ അവസ്ഥ? വല്ല ആശുപത്രികളും ഇപ്പോൾ തുറന്ന് പ്രവർത്തിക്കുന്ന അവസ്ഥ ഉണ്ടാകുമായിരുന്നു? മാധ്യമങ്ങളിലെ വ്യാജ വാർത്തയും സതീശനെ പോലുള്ള ആളുകൾ പറയുന്ന നുണയും നമ്മൾ അതിജീവിക്കണം. അതിനെ ജീവിച്ചേ മതിയാകൂ. കേന്ദ്രം ദേശീയ ആരോഗ്യ ദൗത്യത്തിന് അഞ്ഞൂറ്റി മുപ്പത്തെട്ട് പോയിന്റ് ഒന്ന് നാല് കോടി രൂപ നൽകാറുണ്ട്. അതിനെതിരെ പ്രതിപക്ഷത്തിന് ശബ്ദമില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം. കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിലും എൽ ഡി എഫ് സർക്കാർ ആരോഗ്യ മേഖലയ്ക്ക് ഫണ്ട് വെട്ടിക്കുറച്ചിട്ടില്ലെന്നേ. കഴിഞ്ഞ സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ഒമ്പതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് കോടിയാണ് ബഡ്ജറ്റിൽ വകയിരുത്തിയത്. അനു അനുവദിച്ചോ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് കോടിയും. ചെലവ് നൂറ്റിമൂന്ന് ശതമാനമാണ്, മറക്കരുത്. ഈ വർഷം പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് കോടിയാണ് വകയിരുത്തിയിട്ടുള്ളത്. ഇതിൽ ഇരുപത് രണ്ടായിരത്തി അഞ്ഞൂറ്റി നാല് കോടിയും കൈമാറി കഴിഞ്ഞു. മൂന്ന് മാസത്തിനുള്ളിൽ ആകെ ബഡ്ജറ്റ് വകയിരുത്തലിൽ നാലിലൊന്നും തന്നെ നൽകി കഴിഞ്ഞു. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം എഴുന്നൂറ്റി എഴുപത് തസ്തികകളാണെന്ന് ആരോഗ്യ മേഖലയിൽ പുതുതായി അനുവദിച്ചത്. പല സ്പെഷ്യൽ സ്പെഷ്യാലിറ്റികളിലും അത്യാധുനിക ചികിത്സാ രീതികൾക്ക് തുടക്കമിട്ടെന്ന്. റോബോട്ടിക് സർജറി, പീഡിയാട്രിക് ഗാസ്ട്രോ തുടങ്ങിയ അങ്ങനെ നിരവധി പുതിയ കാര്യങ്ങളൊക്കെ പല ആശുപത്രികളും ആരംഭിച്ചിട്ടുണ്ടെന്നേ. ഇതൊക്കെ നമുക്ക് മറച്ചു വെക്കാൻ പറ്റുമോ? അപ്പോ ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് സതീശനും സംഘവും അധികാര കസേരയിൽ അങ്ങ് കയറി പറ്റാൻ വേണ്ടി ഇതെങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞുണ്ടാക്കുകയാണ്. ഇപ്പോ സർക്കാരിനെ സംബന്ധിച്ച് ഈ ചെയ്യുന്ന കാര്യങ്ങളും അതെ ഞങ്ങൾ ഇതൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ് അവർ പി ആർ വർക്ക് നടത്തുന്നില്ല എന്നുള്ളതാണ് ഞാൻ കാണുന്ന സർക്കാരിനൊരു പോരായ്മ. ഇവർ അത് മുതലെടുത്തുകൊണ്ട് ഒരു രീതിയിലും ഇവിടെ വികസനങ്ങൾ നടക്കുന്നില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്രയധികം ആശുപത്രികളാണ് ഈ പറയുന്നത് പോലെ യു ഡി എഫ് സർക്കാർ അടച്ചുപൂട്ടലിന്റെ വക്കിലെത്തിച്ച് എത്രയെത്ര ആശുപത്രികളാണ് ഇന്ന് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത്, അത്യാധുനിക സൗകര്യങ്ങളോടെ പ്രവർത്തിക്കുന്നത്. എറണാകുളം ജി എച്ച് നമുക്ക് പോയി നോക്കാം. അങ്ങനെ എത്ര എത്ര ഉദാഹരണങ്ങളാണെന്നേ. നമ്മളൊക്കെ ഇത് കണ്ണു തുറന്ന് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയല്ലേ. അവിടെയാണ് സതീശനെ പോലുള്ള ആളുകൾ കനകോലുവിന്റെ ട്യൂഷൻ ക്ലാസ് കഴിഞ്ഞ് ഇവിടെ വന്ന് ദാ ഇങ്ങനെ മൈക്ക് കെട്ടി ഉച്ചത്തിൽ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പല നുണകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആശുപത്രിയുടെ മുമ്പിൽ പോയി ദാ ഇങ്ങനെ മൈക്കും കെട്ടി നിങ്ങൾ ഉച്ചത്തിൽ സംസാരിക്കുമ്പോൾ അവിടെ വരുന്ന രോഗികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, അത് ഒരുപക്ഷെ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകാനുള്ള ഒരു സാധ്യതയുമില്ല. എന്നാലും പറയാണ്, അത് വലിയ ബുദ്ധിമുട്ടാണ് സതീശ. ഈ സതീശനും സംഘവും എന്നാണ് സത്യത്തിൽ ജനങ്ങളുടെ അവസ്ഥയും മനുഷ്യത്വവും ഒക്കെ പഠിക്കുക എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇതൊക്കെ പറയണമെന്ന് ഓർത്തിട്ട് നമ്മൾ പറയുന്നതല്ല. നമ്മുടെ പ്രതിപക്ഷം ഒരു ക്രിയാത്മക പ്രതിപക്ഷമല്ലാതാകുമ്പോൾ, പ്രതിപക്ഷം ഒരു പ്രഹസനപക്ഷമായി മാറുമ്പോൾ സ്വാഭാവികമായും എന്നെ പോലുള്ള മാധ്യമ പ്രവർത്തകർ ചിലതൊക്കെ പറഞ്ഞു പോവുകയാണ്.
ഒരു പ്രതിപക്ഷം എങ്ങനെ പ്രവർത്തിക്കരുത്, ഒരു പ്രതിപക്ഷം എങ്ങനെ ആകരുത്, ഒരു പ്രതിപക്ഷ നേതാവ് എങ്ങനെ ആകരുത് എന്നൊക്കെ ചോദിച്ചാൽ ധൈര്യമായി നമുക്ക് വി ഡി സതീശനെ ചൂണ്ടിക്കാണിച്ച് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പൊ കർണാടക ഭരിക്കുന്നത് അവരാണ്. കർണാടകയിൽ എന്താണെന്ന് നിലവിൽ അവിടുത്തെ ഈ പറയുന്ന ആരോഗ്യരംഗത്തെ അവസ്ഥ, എന്താണ് ആ സംസ്ഥാനത്തിന്റെ അവസ്ഥ? ഒന്ന് ചുമ്മാ പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. തള്ളു മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല, ഒരു വികസന പ്രവർത്തനങ്ങളുമില്ല. എന്തായാലും യു ഡി എഫിന്റെ ഒരു ഭരണകാലഘട്ടത്തിലേക്ക് നിങ്ങൾ ജനങ്ങളെ മാടി വിളിക്കുമ്പോൾ എന്തായാലും ജനങ്ങൾ നിങ്ങളോട് പറയാൻ ഇടയുള്ള ഒരു ഡയലോഗ് മിക്കവാറും ഇത് തന്നെയായിരിക്കും, നീ പോ മോനെ ദിനേശ എന്ന്. അത് തന്നെയാണ് സതീഷിനോട് ഞങ്ങൾക്കും പറയാനുള്ളത്, നീ പോ മോനെ ദിനേശ.